Vishnumoorthi. Nileshwaram നാട്ടിലെ ഒരു നാട്ടുപ്രമാണിയായിരുന്നു കരുവാടൻ കുറുപ്പ്. മഹാദുഷ്ടനായ കുറുപ്പ് അതിയായ മുൻകോപിയായിരുന്നു. കുറുപ്പിന്റെ തറവാട്ടിലെ കന്നാലിച്ചെക്കനായിരുന്നു പാലന്തായി കണ്ണൻ. ഒരു മാമ്പഴം പൊഴിയുന്ന മേടമാസക്കാലത്ത് സായന്തനത്തിൽ കന്നാലിക്കൂട്ടത്തെ മേയ്ച്ചു വന്ന കണ്ണൻ കാലികളെ ആലയിലാക്കിയ ശേഷം കുറുപ്പിന്റെ കുടുംബ വീടിന് മുറ്റത്തെ തേന്മാവിൽ കയറി മാങ്കനികൾ പറിച്ച് തിന്നുകയായിരുന്നു. അതിനിടയിൽ ഒരു മാമ്പഴം കണ്ണന്റെ കയ്യിൽ നിന്നും അബദ്ധത്തിൽ താഴെ കുളി കഴിഞ്ഞ് പോകുകയായിരുന്ന കുറുപ്പിന്റെ അനന്തരവളുടെ മാറിലേക്ക് വീണു. മരുമകൾ നിലവിളിച്ചുകൊണ്ട് കറുവാടൻ കുറുപ്പിനോട് കാര്യമുണർത്തി. സംഭവമറിഞ്ഞ കറുവാടൻ കലികൊണ്ട് തുള്ളി. എത്രയും വേഗം നാടുവിട്ടില്ലെങ്കിൽ കണ്ണന്റെ തല വാൾത്തലയ്ക്ക് ഇരയാകുമെന്ന് കുറുപ്പ് അന്ത്യശാസനം പുറപ്പെടുവിച്ചു. പാട്ടുവിളംബരം കേട്ട് ഞെട്ടിയ പാലന്തായി കണ്ണൻ നീലേശ്വരം നാട്ടിൽ നിന്നും പലായനം ചെയ്തു. അനവധി നിരവധി ദിവസത്തെ അലച്ചലിനൊടുവിൽ മംഗലാപുരത്തെത്തിയ കണ്ണന് ഒരു വൃദ്ധ സ്ത്രീ അഭയം നൽകി. കറകളഞ്ഞ വിഷ്ണുഭക്തയായിരുന്നു ആ സ്ത്രീ. നിത്യവും തറവാട്ടിലെ പള്ളിയറയിൽ മഹാവിഷ്ണുവിന് വിളക്ക് വയ്ക്കാറുണ്ടായിരുന്നു. വിളക്ക് വയ്ക്കുന്ന ജോലി പിന്നെ കണ്ണൻ ഏറ്റെടുത്തു. ചുരുങ്ങിയ കാലം കൊണ്ട് അചഞ്ചലമായ ഭക്തിയാൽ ഭാഗവതോത്തമനായി മാറി കണ്ണൻ. കാലം ഒരു വ്യാഴവട്ടം കഴിഞ്ഞപ്പോൾ കണ്ണന് ഒരു നാൾ ഒരു ഉൾവിളിയുണ്ടായി. നീലേശ്വരം നാട്ടിലേക്ക് പോകണം. നീലേശ്വരത്തേക്ക് പോകാനുള്ള ആഗ്രഹം തറവാട്ടമ്മയായ ആ വൃദ്ധ സ്ത്രീയെ അറിയിച്ചപ്പോൾ പള്ളിയറയിൽ വെച്ച ഒരു പള്ളിവാളും പരിചയം കൊടുത്ത് കണ്ണനെ സന്തോഷത്തോടെ യാത്രയാക്കിയവർ. അങ്ങനെ നീലേശ്വരം നാട്ടിൽ തിരികെ എത്തിയ കണ്ണൻ തന്നോട് കുറുപ്പിനുള്ള പഴയ കുടിപ്പകയെല്ലാം മഞ്ഞുരുകി കാണുമെന്ന് വിശ്വസിച്ചു. വാളും പരിചയുമായി പണ്ട് ഞാൻ കുളിച്ചിരുന്ന കദളിക്കുളക്കരയിലെത്തി തിരുവായുധങ്ങൾ കരയിൽ വച്ച് കണ്ണൻ താമരക്കുളത്തിൽ നീരാട്ടിനിറങ്ങി. ആ നേരത്താണ് കണ്ണൻ സ്വന്തം ദേശത്ത് തിരിച്ചെത്തിയ വിവരം കറുവാടൻ കുറുപ്പ് അറിയുന്നത്. കോപാകുലനായ കുറുപ്പ് കദളിക്കുളത്തിൽ സ്നാനകേളികളിൽ മുഴുകിയിരിക്കുകയായിരുന്ന കണ്ണൻ വെട്ടിത്തിളങ്ങുന്ന ഉറുമിയുമായി കുറുപ്പ് കുളക്കരയിലെത്തി. നിർദാക്ഷിണ്യം കരുവാടൻ കുറുപ്പ് കണ്ണന്റെ ശിരസറുത്തു. അപ്പോൾ കുളക്കരയിൽ വച്ചിരിക്കുന്ന പള്ളിവാളും പരിചയുമതാ ഉറഞ്ഞുതുള്ളുന്നു. പേടിച്ചരണ്ട കുറുപ്പ് തറവാട്ടിലേക്കോടി. പക്ഷേ തറവാട്ടിലെങ്ങും അനർത്ഥങ്ങൾ മാത്രം. കന്നാലിക്കൂട്ടങ്ങൾ ചത്തൊടുങ്ങിയിരിക്കുന്നു. കാറ്റും കോളും സർവതും നശിപ്പിച്ചിരിക്കുന്നു.
കുടുംബാംഗങ്ങൾക്ക് മാറാരോഗം. അങ്ങനെ അനർത്ഥങ്ങളോട് അനർത്ഥങ്ങൾ മാത്രം. കണിയാനെ വിളിച്ച് കവടി നിരത്തി കാര്യം തിരക്കിയപ്പോൾ തെളിഞ്ഞു വന്നത് ഭക്തോത്തമനാം കണ്ണനെ കൊന്നതിൽ ഭക്തപ്രിയനാം ഭഗവാൻ മഹാവിഷ്ണു കോപാകുലനായിരിക്കുന്നു. കുറുപ്പിൻ്റെ കുടുംബത്തെ ചുട്ടുകരിക്കും ഭഗവാൻ. പ്രശ്നപരിഹാരം ആരാഞ്ഞപ്പോൾ ഉറഞ്ഞുതുള്ളുന്ന പള്ളിവാളും പരിചയും ഭഗവത് സ്പർശമുണ്ടെന്നും അവ പീഠം വെച്ച് പൂജിച്ച് മഹാവിഷ്ണുവിൻ്റെ കോലം കെട്ടിയാടണമെന്നും പ്രശ്നവിധിയിൽ തെളിഞ്ഞു. അങ്ങനെ കുറുപ്പ് ഭഗവാന്റെ കോലം കെട്ടിയാടിച്ചത്രേ.
അഭീഷ്ടവരദായകനെ.